നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ളൂരു ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിലാണ്. ഇപ്പോൾ സ്കൂൾ വെക്കേഷനെ കാരണം നല്ല തിരക്കാണ് കേട്ടോ. നല്ല ക്യൂ ആണ്. ക്യൂ നിന്നിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ക്യൂവിലാണിപ്പോൾ. അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടി. ബസ്സിലാണത് കയറ്റി കൊണ്ടുപോണത്. നമ്മളൊക്കെ ബാച്ച് ബാച്ചായിട്ട് ഒരു 10-150 ബസ് ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. കണ്ടമാനം ബസ്സുണ്ട്. കയറ്റിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോണത്. അപ്പോൾ ഒരു 4-5 സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ ക്യൂ നിൽക്കണം, എന്നാലാണ് ഇതിൽ കയറാൻ പറ്റുള്ളൂ. നല്ല തിരക്കായി കാരണം സഫാരി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വണ്ടിയിൽ കയറാനുള്ള സ്ഥലത്തേക്ക് എത്തി. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇതേമാതിരി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളുള്ള നല്ല പൈസയും മേടിക്കുന്നുണ്ട് ഇതിന് പോകാനൊക്കെ ആയിട്ട്. ബാത്റൂം അതൊക്കെ നല്ല ക്ലീനാണ്. കണ്ട നടക്കാനുള്ള വഴി ഇതൊക്കെ നല്ല നീറ്റാക്കിയിട്ടുണ്ട്, വൃത്തികേടാക്കിയിട്ടില്ല. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. ഈ പാർക്കിൻ്റെ തന്നെ വണ്ടിയാണ്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറാൻ പോവാണ്. അങ്ങനെ വണ്ടി പുറപ്പെട്ടു. അപ്പം മൃഗങ്ങളൊക്കെ പുറത്തും നമ്മൾ വണ്ടിയിലാണ്. അപ്പം മൃഗങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് നടക്കണത് കാണാൻ പറ്റും, നമ്മുടെ അടുത്ത് കൂടെ ഒക്കെ പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
It's not their own grass from the ground. Yeah, they
ഇതേ കണ്ട കുറേ ആനകളെ നോക്കാനുള്ള ആൾക്കാരാണ് അവർ. അങ്ങനെ കണ്ട നാച്ചുറലായിട്ടുള്ള പുഴയും പിന്നെ കുളങ്ങളും ഇതൊക്കെയുണ്ട്. അവിടെ ഒരു വലിയ മുതല കിടക്കുന്നുണ്ട്. ഇതാ പനര തൊട്ടപ്പുറത്ത് മുതലെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടന്നപ്പോൾ മാനുകൾ കണ്ടമാനം മാനുകൾ നിൽക്കുന്നുണ്ട്. വണ്ടിയുടെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. നമുക്കൊരു സൈഡാണ് എടുക്കാൻ പറ്റണുള്ളൂ, ഒരു സൈഡിൽ തന്നെ കാണിക്കണേ.
അത് വെള്ളം ഇങ്ങനെ നിൽക്കണ കാരണേ.
ഇത് അവിടെ വന്നപ്പോൾ കണ്ട മാനിൻ്റെ കൂട്ടാണോ അത്. സാധാരണ കാട്ടിൽ നടക്കണ മാതിരിയാണ്, കൂടൊന്നുമില്ല. സാധാരണ കാട്ടിൽ നടക്കണ പോലെ അങ്ങനെ കിടക്കണ കുറേ മാനുകളുണ്ട്, പുള്ളിമാന്. ഇതാ യാനെന്ന് പറയാൻ തോന്നുന്നുണ്ട്. വലിയ മൂരി പോലത്തെ സാധനങ്ങൾ. ഇവിടെ വേറെ സ്ഥലത്തും ആനകളുണ്ട് കേട്ടോ. വേറെ ആനകൾ കാണാം നമുക്ക്. അങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു മരുന്നൊക്കെ കണ്ട കെട്ടിയിട്ടൊന്നുമില്ല, വെറുതെ അവിടെ നിൽക്കണ. പിന്നെ അവിടെ ആന ഭയങ്കര കലപ്പിൽ നിൽക്കുന്നുണ്ട് കണ്ടേ, ഭയങ്കര ദേഷ്യത്തിൽ ആന
ആടി ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കണ മാതിരി.
തലയിൽ കാട്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കണ്ട ശരിക്കും നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പോൾ പോണത്. വലിയൊരു കാടാണ് കേട്ടോ. എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇത്. ചെന്നപ്പോൾ കരടികൾ
Here
കുറേ ഉണ്ട്. ഒരു 10-20 കരടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ കരടി അവിടെ ഇവിടേക്കായിട്ട് കിടക്കുന്നുണ്ട്.
2 2
റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കരടികൾ. കിടന്നുറങ്ങണ എല്ലാവരും.
രണ്ട് കരടി ഫുള്ള് മരത്തുമ്മ കയറിയിരിക്കണുണ്ട്.
ഒരുത്തൻ നോക്കുന്നുണ്ട്. മരത്തിൻ്റെ മേലെ ഒരു കരടിയുണ്ട്.
അവിടെ കയറിയിരിക്കുന്നുണ്ട്
അതിൻ്റെ അപ്പുറത്ത് രണ്ട് കുട്ടികൾ കിടക്കുന്നുണ്ട്.
രണ്ടുപേര്.
പക്ഷേ എന്താല്ലേ, ഇങ്ങനെയൊക്കെ വേണം സൂ എന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
നിറയെ കരടി. വെയിലത്ത് കിടന്നുറങ്ങണം.
അതേ പാറയുടെ മേലെ ഒരു കരടി കിടക്കണം, അപ്പുറത്തും കിടക്കുന്നുണ്ട്.
അവിടെ കിടന്നുറങ്ങണം. താഴെ പുള്ളിപ്പുലി.
ഭയങ്കര സേഫ്റ്റി ആയിട്ടുണ്ട് ചെയ്തേക്കണം കേട്ടോ. അതാ മലയുടെ മേലെ ഒരു പുലി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു പുള്ളിപ്പുലി, ഗംഭീര പുലി ഇരിക്കുന്നുണ്ട്. നമുക്കിട്ട് കടക്കുമ്പോൾ കാണാൻ പറ്റുള്ളൂ. അതേ ഇരിക്കണം അവിടെ. ആ അതേ ഇരിക്കുന്നു പുലി.
നമ്മളെന്നെ നോക്കിയിരിക്കല്ലേ.
നോക്കട്ടെ. ആ അതേ നോക്കണം. പിന്നെ പുലിനെ മൃഗത്തിനെ നോക്കണം. പക്ഷേ ഞാൻ മാക്സിമം സൂം ചെയ്യുന്നുണ്ട്.
അതടിപൊളി.
വണ്ടി ഇളക്കണ കാരണം ക്ലിയർ ആവണില്ല. ആ അതാണ് പുലി. ഭയങ്കര സേഫ്റ്റിയിലാണ് അവരൊക്കെ ചെയ്തിരിക്കണത്. പുലികൾക്ക് ഒരു ഏരിയ, സിംഹങ്ങൾക്കൊരു ഏരിയ, കരടികൾക്കൊരു ഏരിയ, ആനകൾക്കൊരു ഏരിയ, അങ്ങനെ പല ടൈപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ജുറാസിക് പാർക്ക് കണ്ടില്ലേ, അതേമാതിരിയാ. ഒരു ഗേറ്റ് തുറന്നിട്ട് കടന്നിട്ട് ആ ഗേറ്റ് അടച്ചിട്ട് അപ്പുറത്തെ ഗേറ്റ് തുറക്കുള്ളൂ. അങ്ങനെ ഭയങ്കര സേഫ്റ്റിയിലാണ് കൊണ്ടുപോണത്. ശരിക്കും ജുറാസിക് പാർക്കിൻ്റെ ഒരു എഫക്റ്റാണ് നമുക്കതിൽ. അങ്ങനെ കടന്നു നമ്മൾ.
അടിയിൽ വെള്ളത്തിൻ്റെ വലിയൊരു കുളം പോലത്തെ സംഭവം ചെയ്തിട്ടുണ്ട്. അതിന് പാലിട്ടിട്ടാണ് അങ്ങോട്ട് കടത്തണം നമ്മളെ. കുറേ ജോലിക്കാരുണ്ട് കേട്ടോ അതിൽ.
അതെ, സിംഹം കിടക്കണ ഇവിടെ ഈ മുളയുടെ ഇടയില്.
ഇവിടെ കംപ്ലീറ്റ് മുളങ്കാടാ, മുളരക്കാട് കണ്ടമാനുണ്ട്. അവിടെ ഒരു സിംഹം കിടക്കുന്നുണ്ട് കേട്ടോ.
ആ ഉമ്മ.
ആ സിംഹം കിടന്ന് നോക്കുന്നുണ്ട്. എന്താ വലിപ്പം തന്നെ. നമ്മളിതേപോലത്തെ സിംഹത്തിനൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ. ഗംഭീര സിംഹമാണ്. ഇതേ ഒരു ലൈൻ നല്ല തുടുത്ത് കൊഴുത്ത ലൈനാ, പെൺസിംഹം തോന്നുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട് അവിടെ. ഇതാ അപ്പുറത്തൊക്കെ കുറേ പേര് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി സിംഹങ്ങളുണ്ട്. അവിടെ ഒരു പുലി ആ പാറയുടെ മേലെ കിടക്കുന്നുണ്ട്. ക്ലിയർ ആവണില്ല, കിട്ടണില്ല, ആ സൈഡിലാണ് കിടക്കണേ. അങ്ങനെ നമ്മളൊക്കെ കണ്ട് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂൾ ഡ്രിങ്ക്സും ഫുഡും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇതിലെ കണ്ടമാനം ഫുഡ് ഏരിയ ഉണ്ട് കേട്ടോ.
ഇതാ സ്വീറ്റ് കോർണർ, സ്വീറ്റ് കോർണർ അവിടേക്കുണ്ട്.
അപ്പോൾ നമ്മൾ കാർ പാർക്കിങ്ങിൽ വന്ന് നമ്മുടെ വണ്ടി എടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. അങ്ങനെ നമ്മൾ ബന്നാർഘട്ട് നാഷണൽ പാർക്കിൽ നിന്ന് തിരിക്കുകയാണ്. മരങ്ങളും ക്ലൈമറ്റൊക്കെ നല്ല സുഖമുണ്ട്. ചൂടുണ്ട്, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്, വെയിലൊക്കെ ഉണ്ട് നന്നായിട്ട്. എന്നാലും കുഴപ്പമില്ല, വെർത്താണ്. പോയി കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ.
അവിടെ നമ്മൾ safari parking കഴിഞ്ഞ്.
ബാംഗ്ലൂരൊക്കെ പോകണമെങ്കിൽ ഒന്ന് പോയി കാണാൻ പറ്റിയ സ്ഥലമാണ്.
ആ എന്തേ?
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.